ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. പല കാരണങ്ങൾ കൊണ്ട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നെന്തായാലും ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. വെയിറ്റ് ലോസ് ജേണി അതായിരുന്നു നമ്മുടെ ടോപ്പിക്ക്. ഞാൻ എടുത്തൊരു ഉറച്ച തീരുമാനമായിരുന്നു എൻ്റെ വെയിറ്റ് ലോസ് ജേണി. ദാ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഇവിടെ നിന്ന് ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിലേക്ക് മാറാനായിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഞാൻ അതിനുവേണ്ടി പരിശ്രമിച്ചു എന്ന് പറയുന്നതാണ്. കാരണം കഷ്ടപ്പാടായിട്ട് കുറച്ച് നാളൊക്കെ ബുദ്ധിമുട്ടൊക്കെ തോന്നി. പിന്നെ നമുക്ക് റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനോട് ഇഷ്ടം തോന്നി തന്നെയാണ് ഇപ്പോൾ ദാ ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഞാനെടുത്ത തീരുമാനം വെയിറ്റ് ലോസ് ജേണി എന്നെ 85 കിലോയിൽ നിന്ന് 65 കിലോ വരെ എത്തിച്ചു. അത് ഞാൻ ജിമ്മിൽ പോയിട്ടോ ന്യൂട്രീഷൻ ഷേക്ക് കുടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ സപ്ലിമെൻ്ററി ഐറ്റംസ് എടുത്തിട്ടോ അങ്ങനെ ഒന്നും തന്നെ അല്ല. എൻ്റെ വീടിൻ്റെ അകത്ത് തന്നെ വർക്കൗട്ട് ചെയ്ത് ഒരു 1.5 മണിക്കൂർ, സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു 20-25 മിനിറ്റ്, പിന്നെ അത് മുക്കാൽ മണിക്കൂറായി, 1 മണിക്കൂറായി, പിന്നെ 1.5 മണിക്കൂറൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പിന്നെ ഫുഡിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തു എന്ന് തന്നെ പറയാം. എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ എൻ്റെ ഡയറ്റ്, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഒരു ഡയറ്റീഷ്യനോ ഡോക്ടറോ ഒന്നും കണ്ടിട്ടായിരുന്നില്ല ഞാനത് ഫോളോ ചെയ്ത് പോയിരുന്നത്. എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങളത് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ, വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഓക്കെ, അതല്ലാത്തവരാണെങ്കിൽ ഡോക്ടറിൻ്റെയോ ഡയറ്റീഷ്യൻ്റെയോ സഹായത്തോടു കൂടി മാത്രം വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് നോക്കാം. മിഷീനിൽ കയറി നിന്ന് കഴിഞ്ഞ് നമ്മുടെ സ്റ്റാർട്ടിങ് വെയിറ്റിനേലും ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഡിജിറ്റൽ കാണുമ്പോൾ നമുക്കതിനോട് എന്താ പറയുക, ഒരുപാട് ഇഷ്ടത്തോടു കൂടി നമ്മളത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡാണെങ്കിൽ ഞാനിത്തിരി വറവയും എല്ലാ കാര്യങ്ങളൊക്കെ മധുരവും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഞാനത് അതൊക്കെ പാടെ ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയാം. ചായയും ഞാൻ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കുറച്ച് നാളത്തേക്ക് ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തുനിന്നാണെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ 1-2 മാസത്തോളം ഞാൻ ഈ പറഞ്ഞ മാതിരി എല്ലാത്തിനും നല്ല നിയന്ത്രണം തന്നെ കൊടുത്തു. പുറത്തുനിന്നൊട്ടും തന്നെ ഫുഡ് കഴിക്കാറുണ്ടായിരുന്നില്ല, വറുത്ത പലഹാരങ്ങൾ കഴിക്കാറുണ്ടായില്ല, ഫ്രൈഡ് ഐറ്റംസ്, മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ അങ്ങനെ ഒന്നും തന്നെ കഴിക്കാറുണ്ടായിരുന്നില്ല. കറി വെച്ചത് കഴിക്കുമായിരുന്നു, വറുത്തതൊന്നും കഴിക്കുമായിരുന്നില്ല. പിന്നെ ഫുഡാണെങ്കിൽ ചോറ് അങ്ങനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു ഒന്നും പറയാൻ പറ്റില്ല. ഉച്ചയ്ക്ക് കുറച്ച് ചോറും കൂടുതൽ കറികളും കഴിക്കും. പിന്നെ രാവിലെ ആണെങ്കിലും റാഗി, ഓട്സ്, ഗോതമ്പ് അങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എടുക്കും. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് ഒരു 5:30 മാക്സിമം ഒരു 6:30 ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ലാസ്റ്റ് ഫുഡ് എടുക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രാവിലെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തിലും കഴിക്കുന്ന അളവും ചോറിൻ്റെ അളവൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ അതോടൊപ്പം വർക്കൗട്ടും, മെയിനായിട്ട് വർക്കൗട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയത്. പിന്നെ ഒരു 65 63 ആ ഒരു ലെവലിലേക്ക് വെയിറ്റ് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ എനിക്കങ്ങനെ വെയിറ്റ് ലോസ് ഉണ്ടായിട്ടില്ല. 85 കിലോയിൽ നിന്നാണ് ഞാൻ ഈ ഒരു വെയിറ്റിലോട്ട് എത്തിയത്. അതിനുശേഷം ഞാൻ എത്രയൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടും ഡയറ്റ് ചെയ്തിട്ടും എനിക്കൊരു വെയിറ്റ് ലോസ് ആയിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് 2025 വർഷം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തു. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇവിടം വരെയൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ജിമ്മിൽ പോകണം എന്നൊരു തോന്നൽ തോന്നി. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നി. ഇനി എനിക്കൊരു ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഐഡിയലിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ എൻ്റെ വർക്കൗട്ടിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരണം. മസിൽ സ്ട്രെങ്ത് കൂട്ടിയാലാണ് ഇനി നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്നൊക്കെ സ്വയം തോന്നി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ന്യൂ ഇയർ ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇട്ടേക്കുന്നു 3 മാസത്തേക്ക് ഇത്ര രൂപ എന്നുള്ളത്. അപ്പോൾ ഞാനൊരു പുതിയ തീരുമാനം എടുത്തു. 2026 ജനുവരി തുടങ്ങി ഞാൻ ജിമ്മിൽ പോകും. 3 മാസത്തേക്കാണ് ഞാനിപ്പോൾ അഡ്മിഷൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ നമുക്ക് വീട്ടിലിരുന്നാണെങ്കിലും ഇപ്പം ഇത്രയും വെയിറ്റ് ലോസൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതല്ല, മസിൽ സ്ട്രെങ്ത് കൂട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന ഐഡിയലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു പോയിൻ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഒന്ന് നമ്മൾ ചെയ്യുന്ന രീതികളെല്ലാം മാറ്റി കുറച്ചും കൂടി സ്ട്രെങ്ത് വർക്കൗട്ടൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് സ്വയം തോന്നിയതാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങിയേക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ച കംപ്ലീറ്റ് ആയി. എന്തായാലും ജിമ്മിൽ പോയത് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കിയതിലും കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് നമ്മളുടെ ട്രെയിനർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ക്ഷമയോടുകൂടി അതിനോട് ഇഷ്ടം തോന്നി നമുക്ക് റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിനിറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ആഗ്രഹം പിന്നത്തേക്ക് വെച്ചത്. ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഐഡിയലിലേക്ക് എത്താനായിട്ട് എനിക്ക് കുറച്ചും കൂടി ക്ഷമയോടുകൂടി തന്നെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും 85 കിലോന്ന് 65 64 കിലോയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ പറ്റി. ഞാൻ അതിനുവേണ്ടി നല്ലോണം പരിശ്രമിച്ചു. അതുപോലെ നിങ്ങളും പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും റിസൾട്ട് ഉറപ്പാണ്. ഓൾറെഡി നമ്മുടെ വർക്കൗട്ട് വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ചെയ്യാം.
എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഞാൻ ചെയ്ത കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിലവിൽ ഞാനൊരു എന്താ പറയുക, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടൊന്നുമല്ല ഈ ഒരു വെയിറ്റ് ലോസ് ജേണിയുടെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഞാൻ ചെയ്ത കാര്യങ്ങൾ, എനിക്ക് റിസൾട്ട് ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ യാതൊരു കാരണവശാലും നിങ്ങൾ പെട്ടെന്ന് വണ്ണം കുറയാൻ വേണ്ടി ഒന്നും തന്നെ കഴിക്കാതെ പട്ടിണി കിടന്നോ അങ്ങനെയൊന്നും ഓരോ മണ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. നമ്മളുടെ ഹെൽത്ത്, നമ്മളുടെ ബോഡി കണ്ടീഷനൊക്കെ മനസ്സിലാക്കി നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതാണിപ്പോൾ നിങ്ങൾ എന്നിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നതും എന്റെ ഫോട്ടോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഒരു 3 മാസം ജിമ്മിൽ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കൊരു 58 കിലോ വെയിറ്റ് എത്തിയാൽ കൊള്ളാം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ, അത് സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ. നമ്മളെന്തായാലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എന്നോട് ഇപ്പോൾ ജിമ്മിൽ പോകുമ്പോൾ ട്രെയിനറാണെങ്കിലും പറയുന്നത് നമ്മൾ മിഷീനിലുള്ള ഡിജിറ്റ്സ് മാത്രം നമ്മൾ ഇതായിട്ട് ഫോക്കസ് ചെയ്ത് നോക്കണ്ട, നമ്മുടെ ഇഞ്ച് ലോസും വെയിറ്റ് ലോസ് റിസൾട്ട് തന്നെയാണ്. ചിലപ്പോൾ ചിലവർക്ക് ബോൺ വെയിറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് ആ ഒരു ലെവലുണ്ടെങ്കിലും വലിയ പ്രശ്നമില്ല. അതായത് ഇപ്പം ഞാൻ 64 കിലോയിൽ നിൽക്കുമ്പോൾ അത്യാവശ്യം എനിക്കൊന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഷേപ്പായാൽ മതി ബോഡി. അതല്ലാതെ ഞാൻ വളരെ കംഫർട്ടാണിപ്പോൾ. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് എന്റെ വെയിറ്റ് ലോസ് ജേർണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെയൊക്കെ പരിശ്രമിക്കുക, നിങ്ങൾക്കും ഇതുപോലെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ എന്നെപ്പോലെ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ച് എന്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് വണ്ണം കുറക്കാൻ പറ്റട്ടെ. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.